നിങ്ങൾ കാണുന്നതല്ല എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ രാത്രി എന്തെങ്കിലും ആയിട്ട് എന്നെ എന്തെങ്കിലും രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയാതെ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ.
Miracle beauty vlogs എന്ന് പറഞ്ഞാൽ തന്നെ ഒരുവിധം എല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ്. കുഞ്ഞാറ്റ ഇച്ചായൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇവർ അറിയപ്പെടുന്ന ദമ്പതികളായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് തങ്ങൾ വേർപിരിഞ്ഞു എന്ന വാർത്ത കുഞ്ഞാറ്റ പങ്കുവച്ചത്. അതിനു പ്രധാന കാരണമായി മറ്റുള്ളവർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് കുഞ്ഞാറ്റയുടെ ഗർഭം അലസിയതാണ്. കാരണം കുഞ്ഞാറ്റയ്ക്ക് ആദ്യ കുഞ്ഞിന് ശേഷം രണ്ടാമത് പ്രഗ്നന്റ് ആയപ്പോൾ സോഷ്യൽ മീഡിയയിലെ തുള്ളിക്കളി കാരണം കൊണ്ടാണ് അത് അബോർഷൻ ആയതെന്ന് നിരവധി കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായി. ഇതിനു പിന്നാലെ ഇവരുടെ ജീവിതം താളം തെറ്റിയെന്ന് പറയുന്നവർക്ക് മറുപടിയുമായിട്ടാണ് കുഞ്ഞാറ്റ എത്തിയിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇതിലും ബെറ്റർ സൂയിസൈഡായിരുന്നു. വ്യക്തമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഡിവോഴ്സ് മുന്നോട്ട് വെച്ചത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഞാൻ സ്നേഹിച്ചു. അയാളെ റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പല കാര്യങ്ങളും തുറന്നു പറയാത്തത്. ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പല പെൺകുട്ടികളും എനിക്ക് മെസ്സേജ് അയച്ചു. ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 2 വർഷമായി ഞാൻ ഇതെല്ലാം സഹിച്ചു മുന്നോട്ട് പോകുന്നു. 2 കൊല്ലം മുൻപേ ഞാൻ തന്നെ ഡിവോഴ്സ് കൊടുത്തതാണ്. എന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്തു പോകാം എന്ന രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ ഇനി സാധിക്കില്ല. ഇതിലും ഭേദം ആത്മഹത്യയാണ്. ഞാനെല്ലാം അവസാനിപ്പിക്കുന്നു. ആരും ഇനി എന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞു വരേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞാറ്റ ഇച്ചായനെതിരെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ഇത് വലിയൊരു വിവാദത്തിലേക്കാണ് പോകുന്നതെന്നും കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിൽ ഉള്ള പ്രശ്നം മറ്റു പല സ്ത്രീകളിലേക്ക് മാറുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്.